കല്യാണം കഴിച്ചിരങ്കിലേ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ പത്തുനൂറ് ചോദ്യങ്ങൾ കേട്ടിട്ട് ഞമ്മള് അങ്ങോട്ട് എങ്ങോട്ട് എന്ന് പറഞ്ഞാല് കൊളംബസിന് അമേരിക്ക കണ്ടുപിടിക്കാൻ പറ്റിയോ അപ്പൊ അയാൾ വരെ അമേരിക്ക എന്ന് പറഞ്ഞ ഒരു ഈ ബൾബ് ഫ്രിഡ്ജ് ഇതൊക്കെ കണ്ടുപിടിക്കണമാര് അമേരിക്ക അല്ല ഈ ഇന്ത്യ കണ്ടുപിടിച്ചത് ആരാ ഇന്ത്യേ പറഞ്ഞില്ല അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ എത്ര വലിയ കാര്യം കണ്ടുപിടിച്ചാലും ഉപ്പ ഉപ്പൊരക്ഷരമിണ്ടൂല അഹങ്കാരല്ലാത്തൊരു മനുഷ്യനാണ് വല്ലാത്തൊരു വിവരം തന്നെയാണ് പത്തു നിങ്ങൾ ഇന്ന കളിയൊക്കെ എതിട്ട് ഇന്ത്യ കണ്ടുപിടിച്ച ഗാന്ധിജിയാണ് നിനക്ക് അറിയാ അതുകൊണ്ടാണ് ഞമ്മളെ നോട്ടുമ്പോൾ ഗാന്ധിജിന്റെ ഫോട്ടോ പറയേണ്ടത് കേട്ടോ